ഇതെന്താ കഥ?
അതന്നെയാണ് കഥ. അപ്പൊ ഫോണുള്ളതോട് നീച്ചിക്കണില്ല കഥ. ആ, ഇപ്പൊ തുടങ്ങുന്നുണ്ട് അതാ.
അടിഞ്ഞാടെ കുത്തിരുന്നോ?
ഇപ്പൊ തുടങ്ങും.
അടിഞ്ഞാടെ കുത്തിരുന്നോ കേട്ടോ.
മുകളിൽ കേറുന്ന അങ്ങനെ ഉണ്ടാവും.
അതിന്റെ മുകളിൽ.
അതിന്റെ മുകളിൽ നാളെ കേറുന്നേ.
ഇനി ഇതിന്റെ മോളൊക്കെ ഭക്ഷണം കൊടുത്താ മതി. അപ്പൊ അടിഞ്ഞാടെ ഇരിക്കൂ. കാണിക്കൈനു, നാവ് കാണിക്ക്, ആ കാണിക്ക്, ആ കാണിക്ക്, ആ കാണിക്കൈനു. ആ കുതിര തുടങ്ങി, കുതിര.
ഇതൊന്ന് കൊടുത്തൊക്കെ, കടിയൊന്ന് കൊടുത്തൊക്കെ.
ദാ ദാ അപ്പു, ദാ അപ്പു, ദാ എന്താ അപ്പുവാണേ ഉമ്മച്ചി കൊണ്ടുവന്നേ. അല്ലോ.
കുഞ്ഞോളുറങ്ങാ.
ഉമ്മച്ചി, ഇന്നെന്താ സ്പെഷ്യല്? ഉള്ളിയൊക്കെ കൊറേ മുറിച്ചിടുന്നുണ്ടല്ലോ.
ദിവസമായില്ലേ ഈ പറയണേ. അമ്മ വന്നപ്പോ കോഴി കൊണ്ടുവന്നല്ലോ, നാളെ ചെന്നപ്പോ അരിയും കൊണ്ടുവന്നു.
അപ്പൊ ബിരിയാണി വെക്കുക. എന്ത് ബിരിയാണിയാ? കോഴി ബിരിയാണി. ആ, അയിനു എന്ത് ബിരിയാണിയാ?
ഉമ്മച്ചിന്റെ ബിരിയാണി, ഉമ്മച്ചിന്റെ ബിരിയാണി. ബിരിയാണി പറഞ്ഞാ പോരെ, ഉമ്മച്ചിന്റെ തിന്നണമെന്ന് പറഞ്ഞാലല്ലേ ഉമ്മച്ചി വെക്കുള്ളൂ.
അത് സത്യം. ഉമ്മച്ചിന്റെ ബിരിയാണിക്ക് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ഞാൻ തിന്ന എന്താ, ഞാൻ ഒന്ന് കാര്യം പറയട്ടെ ഉമ്മച്ചിനോട്. ഞാൻ തിന്നേലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബിരിയാണി ഉമ്മച്ചിന്റെ കേട്ടോ, സത്യമായിട്ടും.
ഓ.
ഇപ്പം ജമ്മ വന്നിട്ടുണ്ട്. അപ്പം അമ്മ വന്നപ്പോൾ രാത്രിയേക്ക് വെക്കാൻ വിചാരിച്ചു. ഉമ്മിക്ക് തരുമോ? തരൂല.
എനിക്ക് കൊടുക്കണേ, എനിക്ക് കൊടുക്കണേ കേട്ടോ.
ഇനി ഇതിന്റെ മുകളിൽ ഇരുന്നൊക്കെ അപ്പം തിന്നാ പോരെ നല്ല മോനായിട്ട്? ഇതെന്താ അപ്പൊക്കെ നിലത്തിടുന്നത്?
കുടിക്ക്, പാല് കുടിക്ക്, പാല്.
ചായ അടിക്കുന്ന തിരക്കിലാണ് കേട്ടോ എല്ലാരും. അതിനോ അപ്പു എടുക്ക നിലത്തുന്ന് അപ്പു.
പാല്.
എന്താ പാലും വെള്ള?
അതാ തൂക്കി, അതാ വരുന്ന. ഓ, അതാ തൂക്കിട്ടോ ഉമ്മച്ചി. എനിക്കൊരു സാധനം.
തൂക്കി തൂക്കി തൂക്കി.
ഉമ്മ തരുമല്ലോ മോനിക്ക്. ബാബ അമ്മ തരും.
ഒറ്റ പൂസാട്ട് തന്നോണ്ടല്ലോ. ആ തൂക്കി. അതല്ലേ പറഞ്ഞത്? ഏ അതിനോ?
മറ്റേ കുപ്പിന്റെ വലിയ ഓട്ടയില്ലേ, കടിച്ച് മുറിച്ചിട്ട് അത് കൊടുത്ത പാട് പോവും. അതാണ് ഞാൻ ഇതിൽ കൊടുത്തേ.
അയിനോ, അയിനോ, നിങ്ങൾ ഉറങ്ങുക? ഏ അല്ല, അപ്പളല്ല ഉറങ്ങി എണീറ്റത്? ഞാൻ ചീത്ത പറഞ്ഞിനു കേട്ടോ അയിനൂന, അതാണ് ഇങ്ങനെ കെടുക്കുന്നത് അല്ലേ? ഞാൻ കാര്യല്ല ചോദിച്ചെന്നോട്.
ഞാൻ തെറ്റി നിക്കാണ് ഗൈസ്. അതിനോ മിന നോക്ക്, മിന നോക്ക്, നോക്കടാ. ഞാൻ നോക്കുന്നില്ല അമ്മച്ചി.
ഞാൻ കാണിച്ചു കൊടുത്തില്ലല്ലോ അതന്നെ.
ആനനെ കാണിച്ചേർന്നോ?
അല്ല, ഓളോട് എടുക്കാൻ പറഞ്ഞിട്ട് ഓളെടുത്തില്ല.
എടുക്കാൻ പറഞ്ഞത് വെറുതെ അല്ല. അല്ലാണ്ട് എടുക്കാൻ പറഞ്ഞത്.
ഞോട് തെറ്റി. ഇനി ഹായ് പറ, ഹായ് പറ. ഞാനെന്നെ കാണിച്ചെറിങ്ങി. ആദ്യം ഹായ് പറ, ഹായ് പറ, ഹായ്. അമ്മ കൊടുക്ക, അമ്മ, ഉമ്മ കൊടുക്ക്, എല്ലാവർക്കും ഉമ്മ കൊടുക്ക്. ഒന്നുകൂടി കൊടുക്ക്, ഒരു ഉമ്മയും കൂടി കൊടുക്ക്. ആ, അപ്പൊ എല്ലാവർക്കും അതിനൂസം ഉമ്മ നിക്കട്ടോ. ഇപ്പൊ ഞാൻ ആനനെ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞപ്പാണ് ഇഞ്ച മടി കയറി കുത്തുന്നത്. അത് വരെ ഞാൻ എടുക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഇഞ്ഞോട് തെറ്റി നിന്ന ആളാ. ഒന്ന് ചിരിക്കി, ഒന്ന് ചിരിക്കി. ആ, ആനനെ കാണിച്ചിരിക്കി, ഒന്ന് ചിരിക്കി, ചിരിക്കി. അപ്പോൾ ദാ നമ്മളെ ബിരിയാണിക്കുള്ള കോഴി മസാല അല്ല, കോഴി കേട്ടോ, പെരുക്കി വെച്ചേക്ക്. നമ്മളെ കറിക്കുള്ള പീസാണ് കേട്ടോ, ബിരിയാണി പീസൊന്നുമല്ല വാങ്ങിച്ച്. അപ്പോൾ അതിന്റെ മറ്റേ കറി വെക്കുന്ന ഇറ്റാല് പീസാ. ഇതിനെക്കൊണ്ട് ഒപ്പിക്കാല്ലേ അമ്മ?
ആ, ചെറിയ വലിയ പീസായാലും ചെറിയ പീസായാലും എന്തോന്നൊന്നും.
എന്താന്നറിയില്ല, അമ്മച്ചിന്റെ ബിരിയാണിക്ക് ഭയങ്കര, ഞാൻ അതിന്റെ അഡിക്റ്റാ. അമ്മച്ചി വിചാരിക്കും ഇവളെന്തിനാ ഞാൻ ഇങ്ങനെ പൊക്കി പറയുന്നത്.
ഞാനല്ല പറഞ്ഞേ.
ഏ?
എനിക്ക് നല്ല വിളവാണെന്നാ പറഞ്ഞേ.
വളമൊന്നല്ല, സൂപ്പർ ടേസ്റ്റാട്ടോ. എന്താന്നറിയില്ല, എന്താ പ്രത്യേകത അറിയില്ല. അതുപോലെ കാക്കൂന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദാ നമ്മളെ ബിരിയാണിക്കുള്ള ചിക്കൻ പൊരിക്കുകയാണ് കേട്ടോ. അതിനു എന്താ പണി? ഏ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാടാ. ഉമ്മി പോകാട്ടോ. ഇങ്ങണ്ടാ പീപ്പി, ഇങ്ങണ്ടോ പീപ്പി വരാണ്ടോ? ഏ അയിനുസേ, അയിനു, അയിനോ, ചങ്ങായിക്ക് ഒരു മൈൻഡും ഇല്ല. അതിന് നിസ്കരിക്കാ, നിസ്കരിക്ക് നോക്കട്ടെ. മുസല്ലയൊക്കെ വിരിച്ചിടുകയാണ് കേട്ടോ. നിസ്കരിക്കേ.